ആദ്യം തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ശ്രീജ രജു, ഇതെൻ്റെ ഹസ്ബൻഡ് രജു. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2022 11-ാം മാസമാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് ഒരു 2 വർഷമായി ഒരു ഇംഗ്ലീഷ് കമ്പനിയിൽ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അവസാനം ഇൻറർവ്യൂ ഡേറ്റ് കിട്ടി. പുള്ളി നാട്ടിലായിരുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് മിസ്സായി. പിന്നെ കിട്ടിയത് കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ അവിടുത്തെ ഇൻ്റർവ്യൂ ഡേറ്റൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളീൻ്റെ കയ്യിൽ ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപ്പ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി ഇൻ്റർവ്യൂ ഡേറ്റൊക്കെ മാറി പുള്ളി ടെൻഷനിലായി. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്നും പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്താൻ സാധിച്ചത്. അപ്പോൾ അവിടുത്തെ ഒരു സാറ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, ഇൻ്റർവ്യൂ ഡേറ്റ് രജുവിന് വേണ്ടി ഒരു വലിയ ഇംഗ്ലീഷ് കമ്പനിയാണ്, അത് രജുവിന് വേണ്ടി ഇൻ്റർവ്യൂ ഡേറ്റ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂ പാസ്സാക്കി തന്നു. പാസ്സായതിന് ശേഷം കുറേ സർട്ടിഫിക്കറ്റ്സ് അതിൻ്റെ ഫ്രണ്ട് പേജൊക്കെ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, മിസ്സായി പോയായിരുന്നു. അപ്പോൾ അത് മസ്റ്റാണെന്ന് പറഞ്ഞു. അതും പിന്നെ ഒരു ടാസ്ക് പോലെ വന്നു. പിന്നെ അത് പ്രാർത്ഥിച്ചു, മാതാവിനോട് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. അവസാനം അതും പ്രശ്നമില്ലാണ്ട് ആ ജോലി തന്ന മാതാവ് അനുഗ്രഹിച്ചു. ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിലാണ് അത് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. ഞങ്ങൾ വലിയ അടുപ്പത്തിലൊന്നുമല്ല കുടുംബപരമായി, പക്ഷെ അവൾക്ക് ക്യാൻസറാണെന്ന് പെട്ടെന്ന് അറിഞ്ഞു. കഴുത്തിൽ ഒരു മുഴ നോക്കിയപ്പോൾ ക്യാൻസറാണ്, സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അവളെ വിളിച്ച് യൂട്യൂബ് നോക്കാനും ഇങ്ങനെ ഒരു കൃപാസനം ഉണ്ട് അവിടെ പ്രാർത്ഥിക്കാനും പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ സുഖപ്പെടുത്തി കൊടുത്താൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. കഴുത്തിനായിരുന്നു അവൾക്ക്, തൊണ്ടയിൽ. കുറച്ച് നാൾ കഴിഞ്ഞ് ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷനായിരുന്നു, 8 മണിക്കൂർ നീണ്ട ഓപ്പറേഷനായിരുന്നു. അതൊക്കെ സുഖപ്പെട്ട് അവൾ കുറച്ച് പാട്ടൊക്കെ പാടുമായിരുന്നു. ഓരോ ദിവസം സ്റ്റാറ്റസ് കണ്ടു, അവൾ പാട്ട് പാടി ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ മാതാവിനോട് ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഫസ്റ്റ് ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് വീട് പണി തുടങ്ങിയിട്ട് കുറച്ച് പെൻഡിങ്ങിലായിരുന്നു. ലോണിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിലായിരുന്നു ഫോണ്. എന്നോട് പറഞ്ഞു, ഇതാ ബാങ്ക് മാനേജർ വിളിക്കുന്നു എന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ സാറെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, എന്തോ അത്ഭുതം നടന്നിട്ടുണ്ട്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്ന നിൻ്റെ ലോണ് സാങ്ഷൻ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം തന്നെ വീട് പണി ആരംഭിച്ചു. പിന്നെ അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി മാതാവിൻ്റെ ഉപ്പ് എല്ലാ ദിക്കിലും ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. ഞങ്ങൾ അക്രൈസ്തവരാണ്, പക്ഷേ ഞാൻ കർത്താവിൽ പണ്ട് തൊട്ടേ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ യൂട്യൂബിൽ നിന്നാണ് അമ്മേനെക്കുറിച്ച് 2018 അറിയുന്നത്. അപ്പം തൊട്ട് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉടമ്പടി എടുക്കാൻ, ഉടമ്പടീനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉടമ്പടി എടുക്കാൻ ഒരുപാട് നിബന്ധനകളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വരുന്ന ബസ്സിൽ, ആലക്കോട് നിന്ന് വരുന്ന ബസ്സിൽ കയറിയപ്പോൾ ഉടമ്പടി എടുക്കാനൊന്നും എൻ്റെ പേര് കൊടുത്തിരുന്നില്ല. പക്ഷെ അവർ ഫസ്റ്റായി ഉടമ്പടി എടുക്കുന്നവരെ ലിസ്റ്റ് വായിച്ചപ്പം എൻ്റെ പേര് വന്നേക്കുന്നു. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, പിന്നെ നീ കൊടുത്തിന് ആ പേര്? അന്ന് പറഞ്ഞു ഇല്ല, കൊടുത്തിട്ടില്ല. അപ്പോൾ അത് മാതാവിൻ്റെ തീരുമാനമായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഉടമ്പടി മുടക്കിയിട്ടില്ല. പുള്ളി 3 മാസം കൂടുമ്പോഴാണ് ഗൾഫിൽ നിന്ന് വരുന്നത്. ചിലപ്പോൾ എൻ്റെ ഡേറ്റ് മാറിപ്പോകാറുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഉടമ്പടിയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ടെൻഷനാണ്. അപ്പം തന്നെ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഞാനായിട്ട് ഇവിടുന്ന് ഉടമ്പടി എടുക്കൂ എന്നു പറഞ്ഞ് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് മാതാവിനെ ഒരു പേപ്പറിൽ അവിടെ എഴുതി വെച്ച് തിരി കത്തിച്ച് ഞാൻ തന്നെ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഹസ്ബൻഡ് വന്ന ഉടനെ ഇവിടെ വന്ന് പുതുക്കുകയും ചെയ്യും. പിന്നെ സുഗന്ധാഭിഷേകമൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. തികച്ചും പറഞ്ഞാലൊന്നും തീരില്ല. അത്ര അന്ന് ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് ഇന്ന് വരെ മിറാക്കിൾസ്, ഒത്തിരി ഒത്തിരി മിറാക്കിൾസാണ്. പിന്നെ കിണറിൽ വെള്ളം, ഒരു ദിവസം വെള്ളം ഞങ്ങൾക്ക് ബോർവെല്ലായിരുന്നു, വെള്ളമില്ല എന്ന് പറഞ്ഞു വീട് പണീൻ്റെ സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട. അതുപോലെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഒരു ടാങ്കി വെള്ളം തന്നെ കിട്ടി. കാൽ ടാങ്കി പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല, കലക്ക് വെള്ളമായിരുന്നു. അന്നും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഇത് തെളിനീരാക്കി തരണേന്ന് പറഞ്ഞു. പിറ്റേന്ന് വൈകുന്നേരം പോയപ്പോൾ തന്നെ വെള്ളം നല്ല മുത്ത് പോലെയുള്ള വെള്ളം തന്ന് അനുഗ്രഹിച്ചു മാതാവ്. ലോണിൻ്റെ ഗഡുക്കൾ ചില സമയത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറയും, ഞാൻ കർത്താവിനും മാതാവിനും വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഭവനം പണിയുമ്പോൾ അവിടെ കർത്താവിനായി ഒരു വലിയ റൂം ഞാൻ പണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കർത്താവിനായി വലിയൊരു റൂമുണ്ട്. ഞാൻ കർത്താവിനെ തന്നെയാണ് പൂജാമുറിയിൽ അവിടെ പ്രതിഷ്ഠിക്കാൻ വിചാരിക്കുന്നത്. കാരണം ആരെങ്കിലും ചോദിച്ചാൽ എനിക്കെല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടാണ്, കർത്താവാണ് മാതാവാണ് എനിക്ക് ഈ വീട് തന്നത്, അതുകൊണ്ട് കർത്താവിൻ്റെ പേരിൽ തന്നെ ആ വീട് അറിയപ്പെടണം, മാതാവിൻ്റെ പേരിൽ, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനാ സഹായം എന്നോട് പണ്ടേ ചോദിക്കാറുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച എല്ലാവരുടെ കാര്യങ്ങൾ ഏറെക്കുറെ നടക്കാറുണ്ട്. നടക്കുമ്പോഴും ഞാൻ അമ്മയോട് ഇങ്ങനെ പറയാറുള്ളൂ, എൻ്റെ കാര്യം നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അമ്മേൻ്റെ ധൈര്യത്തിലാണ് ഞാൻ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത്, അപ്പോൾ അത് നടത്തി കൊടുക്കണേ അമ്മയെന്ന് പറയും. പിന്നെ കർത്താവോട് എപ്പോഴും പറയുന്ന അനുഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലും സാരമില്ല, ദൈവസ്നേഹം അതില്ലാതിരിക്കരുത്. കർത്താവിനെ ആശ്രയിച്ചിട്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്, ആ ധൈര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, ആ വിശ്വാസത്തിലുമാണ് ജീവിക്കുന്നത്. എൻ്റെ മരണം വരെ മരണത്തിനപ്പുറത്തും അങ്ങനെ ഉണ്ടെങ്കിൽ അറിയില്ല. അപ്പോൾ കർത്താവ് തന്നെ വിശ്വസിച്ച് ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഭർത്താവ് ഒരു അല്പം വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും എല്ലാത്തിലും ഒരു ശങ്കയായിരുന്നു. അയ്യോ അത് നടക്കുമോ ഇത് നടക്കുമോ, ആ ഗൾഫിലെ ആ ജോലീൻ്റെ പ്രശ്നം വന്ന് ഇത്രയും ടാസ്കുകൾ വന്ന് ജോലി കിട്ടിയതിൽ പിന്നെ പുള്ളിക്കാരൻ ഭയങ്കര കോൺഫിഡൻറ്റ്. ഇപ്പോൾ പറയും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും പറയും കുഴപ്പമില്ല, മാതാവില്ലേ മാതാവില്ലേ എന്ന് പറയും. അപ്പോൾ ഭയങ്കര ധൈര്യം. ഞങ്ങൾക്കൊരു 11 വയസ്സിലെ മോളുണ്ട്. അവൾ ചെറുപ്പം തൊട്ടേ എൻ്റെ വിശ്വാസം കണ്ട് അവൾ കർത്താവിനെ വിശ്വസിച്ച് തന്നെയാണ്. അവൾ അവക്കും ഭയങ്കര എന്ത് പ്രശ്നം വരുമ്പോൾ ആ മാതാവിനോട് പ്രാർത്ഥിക്കുക. ഞങ്ങളെ വീട്ടിൽ വിക്സും ടൈഗർ ബാമും ഒന്നുമല്ല യൂസ് ചെയ്യൽ, മാതാവിൻ്റെ ഉടമ്പടി തൈലും ഉപ്പും തന്നെയാണ് ഞങ്ങളെല്ലാം മരുന്നും. അത് ഞാൻ അപ്പുറത്തെ വീട്ടിലവരിക്കും ആർക്കായാലും അസുഖം വന്ന തൈലം പുരട്ടി പ്രാർത്ഥിച്ച് തടവാറുണ്ട്. എല്ലാ അസുഖങ്ങളും ഭേദാവാറുണ്ട്. പിന്നെ ഹസ്ബൻഡിന് രണ്ടാഴ്ച മുന്നേ ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം രാത്രി ഭയങ്കര വയറുവേദന വന്നു. ഗ്യാസാണെന്ന് പറഞ്ഞു. മാതാവിൻ്റെ തൈലം പുരട്ടി ഉപ്പ് പുരട്ടി കുറേ രാത്രിയായപ്പം വേദന നിന്നു. പക്ഷെ നല്ല പനിയായിരുന്നു. പിറ്റേ ദിവസം ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഇതെങ്ങനെ വന്ന്, ഇത് 9 mm അങ്ങനെ അപ്പൻഡിക്സ്, അത് ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇത്രയും നേരം പിടിച്ചു നിൽക്കാൻ പറ്റൂലല്ലോ, പേഷ്യൻ്റ് ആരാന്ന് ചോദിച്ചു. ഇദ്ദേഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വയറൊക്കെ തൊട്ട് പരിശോധിച്ച് പറഞ്ഞു, ഇത് ഈ ഇതിൽ കാണിക്കുന്ന സ്കാനിങ് റിപ്പോർട്ടിൽ കാണിക്കുന്ന പ്രകാരമാണെങ്കിൽ പുള്ളി ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കത്തില്ല, അത്രയും പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒരു കാര്യം ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ഒന്ന് ചെയ്യാൻ പറഞ്ഞു. പുള്ളിക്ക് പോവാനായി 13-ാം തീയതി. അപ്പം സാറ് പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതും നോർമൽ. സാറ് പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇത് നോക്കിയിട്ട് എന്ന് പറഞ്ഞു. ഞാൻ എന്നും ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കും, ഉപ്പ് വായിലിട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ 2 ദിവസം പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്നുമില്ല, ഇപ്പം നോർമലാണ്. ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, ഗുളികേൻ്റെ ആവശ്യം തന്നെ ഇല്ല, വേണമെങ്കിൽ ഒരാഴ്ചത്തേക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തി ഞങ്ങൾ മനസ്സിന് സുഖമില്ലാത്ത കുറേ ആൾക്കാരെ സംരക്ഷിക്കുന്ന ഒരാളുടെ അവിടെ പോകും. അവിടെ ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കും. പിന്നെ ഓട്ടിസം ബാധിച്ച കുറച്ച് അവിടെയുണ്ട്, അവിടെയും ഭക്ഷണത്തിന് കൊടുക്കും. പിന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് ആരും ഇല്ലാത്ത ഒരു അമ്മമ്മയും മോളും ഒക്കെ ഉണ്ട്, അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും പറ്റുന്ന പോലെ പറ്റുന്നിടങ്ങളിൽ കാണുന്നവർക്കൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. പിന്നെ പ്രേക്ഷിത വേല ഇവിടുന്ന് പോയി 2 ദിവസം കഴിഞ്ഞ ഉടനെ ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ പോയി എല്ലാ പേഷ്യൻറ്റിനെയും കണ്ട് എല്ലാവരോടും ഞാൻ ദൈവത്തെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചും ദൈവമഹത്വത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞ് ഇവിടത്തേക്കുള്ള അഡ്രസ്സ് വരെ പറഞ്ഞു കൊടുത്ത്, ഞങ്ങൾ ഇവിടുന്ന് ആലക്കോട് നിന്ന് ബസ് പോകുന്നുണ്ട് അതുവരെ പറഞ്ഞു കൊടുത്ത് ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് കൊടുത്തു കഴിഞ്ഞും കൊടുക്കുമ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, മാതാവേ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആത്മീയതയിൽ വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ജപമാല കറക്റ്റായി ചൊല്ലാൻ അറിയത്തില്ലായിരുന്നു. ജപമാല വല്ലപ്പോഴും ആരെങ്കിലും പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ മാത്രമേ ചൊല്ലാറുള്ളായിരുന്നു. ഇപ്പം ജപമാല ഒരു ദിവസം പോലും മുടക്കാറില്ല. തിരികത്തിക്കലും പ്രാർത്ഥനയും ബൈബിൾ വായനയൊക്കെ പുലർച്ചെ എനിക്ക് ഓരോ ദിവസം എന്ത് കാര്യത്തിനാണോ ഞങ്ങൾ ഇറങ്ങുന്നത് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കും ഞാൻ ബൈബിൾ തുറക്കുമ്പോൾ കിട്ടുക. അങ്ങനെ ബൈബിൾ വായന എല്ലാം ഉണ്ട്. എല്ലാവരും നല്ല വിശ്വാസത്തിലും വീട്ടുകാരായാലും അയൽപക്കത്തുള്ളവരായാലും എല്ലാവർക്കും നിൻ്റെ ദൈവം എന്നാണ് എന്നോട് പറയുക. കർത്താവിലും മാതാവിലും ഒത്തിരി ഒത്തിരി വിശ്വാസമാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞ് ഇന്ന് തീരത്തില്ല. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
യോഹന്നാൻ്റെ 11-ാം അധ്യായം 25-ാമത്തെ വാക്കിൽ കർത്താവ് ഡയറക്റ്റ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ള ഒരു പുനരുത്ഥാനത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ഭാഗമാണ്. കർത്താവിൻ്റെ ഈ ലോകത്തിലുള്ള ആഗമനവും കുരിശുമരണവും എല്ലാം ഈ ലോകത്തിനും അപ്പുറം ഒരു നിത്യജീവൻ്റെ വലിയൊരു സാധ്യത, അത് സത്യമാണ് എന്ന് ലോകത്തിന് മുമ്പിൽ വിളിച്ച് പറയാൻ. അപ്പോൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ ഈശോനെ വിശ്വസിക്കുന്നതിനെക്കുറിച്ചും പരിശുദ്ധ അമ്മയെ വിശ്വസിക്കുന്നതിനെക്കുറിച്ചും ഈ ജീവിതത്തിലും അപ്പുറവും കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഡയമെൻഷൻ എപ്പോഴും ഉടമ്പടി സാക്ഷ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എപ്പോഴും ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അവർ അറിഞ്ഞോ അറിയാതെയോ നിത്യതയും സ്വർഗവും ജീവിതത്തിനപ്പുറവും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിയോഗങ്ങളാണ് എൻ്റെ ജീവിതത്തെ നിയോഗങ്ങളെക്കാളും കൂടുതലെന്ന് ഒരാൾ ആത്മാർത്ഥമായിട്ട് പറയുന്നിടത്ത് ജയിച്ചിരിക്കുന്നത് ക്രിസ്തുവാണെന്നുള്ളത്. കാരണം സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കണമെന്നുള്ള കർത്താവിൻ്റെ നിലപാടിൽ തന്നെ വ്യക്തമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥതയ്ക്കും അപ്പുറം മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് അതിൽ അദ്ദേഹം ഒരു യഥാർത്ഥ ക്രിസ്തീയ അനുയായിയായിട്ട് മാറുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ ഒരുപാട് പേരെ, ഒരു പക്ഷേ ഔദ്യോഗികമായ സഭയിൽ ഉൾപ്പെടാത്ത എന്നാൽ ക്രിസ്തുവിൻ്റെ വലിയ സാക്ഷ്യങ്ങൾ പറയുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന ജപമാലയെക്കുറിച്ചും ഒരുപക്ഷെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പോലും ബോധ്യമുള്ള ഒരുപാട് പേരെ ഈ അൾത്താരയിൽ കൊണ്ടുവരുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ട്. അപ്പം അതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്, നമ്മളെപ്പോഴും വചനത്തിൽ പറയുന്നുണ്ട്, കർത്താവിൽ നീ വിശ്വസിക്കുക, നിങ്ങൾ രക്ഷ പ്രാപിക്കും എന്നുള്ളൊരു വചനത്തിൻ്റെ ഒരു അഭിഷേകം ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. ഈ മകൾക്ക് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങൾ മാറ്റി നിർത്തുമ്പോഴും ഒരുപാട് മറ്റുള്ള അനുഭവങ്ങളും പറയുന്നുണ്ട്. ജീവിത പങ്കാളി ഇപ്പം നമ്മളെ സംബന്ധിച്ചുള്ള വലിയ സന്തോഷത്തിൻ്റെ കാരണമാണ്. കാരണം ഒരാളാണ് ഉടമ്പടി എടുത്ത് പോകുന്നതെങ്കിലും തിരികെ വരുമ്പോൾ അവരൊരു കുടുംബമായിട്ടും അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസത്തിൻ്റെ വലിയ അനുഭവങ്ങളുമായിട്ടാണ് പരിശുദ്ധ അമ്മ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പം അമ്മ അത്രത്തോളം ഗൗരവമായിട്ട് ഈ തൻ്റെ മകനെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ ഒരു വ്യക്തി അനുഭവിക്കുവാനായിട്ട് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ മാതാവ് അവർക്ക് എന്താ ചോദിക്കുന്നത് എന്തും നൽകും എന്നതിനപ്പുറം സാന്നിധ്യം നൽകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് അത് അനുഭവിക്കാനായിട്ട് ഉടമ്പടിയിലെ ഈ വസ്തുക്കൾ ഒരുപാട് സഹായകമാകുന്നുണ്ട്. അപ്പം ഇദ്ദേഹം സാക്ഷ്യം പറയുന്നതിനിടയ്ക്ക് പറയുന്നുണ്ട്, വീട്ടിലെ വിക്സിനോ അമൃതാഞ്ജനും പകരം ഞങ്ങൾ ഇത് ഉപയോഗിക്കുന്നത് പറയുമ്പോൾ അതിനർത്ഥം അതിന് ഔഷധമില്ലെന്നോ ഇതിന് അങ്ങനെയല്ല. അത് പറയുന്നത് എനിക്കൊരു ജീവിതത്തിലൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്ന് പറയുന്ന വിശ്വാസം പ്രഖ്യാപനവും, രണ്ടാമത്തത് ആശ്രയിച്ച് ഞാനത് ഉപയോഗിക്കുമ്പോൾ അതിന് എല്ലാ സാക്ഷ്യങ്ങളിലും അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത്രത്തോളം ദൈവം ഇവരുടെ ഉടമ്പടിയെ ആദരിക്കുന്നു, അല്ല അവർ പ്രാർത്ഥനയിൽ അവർക്ക് അനുഭവം ലഭിക്കുന്നു. അതിന് ഒരുപാട് അനുഭവങ്ങളുണ്ടെന്ന് അവസാനം നിർത്തിയപ്പോഴും പറഞ്ഞാൽ തീരാത്തത്ര ചെറുതും വലുതും. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ മൂന്നോ അനുഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങളെ ഈ അൾത്താരയിൽ ദൈവം എത്തിക്കുന്നതിനോർത്തും ഇപ്പം ഇത്രയോളം സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കും ജപമാലയോടും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളോടും നമ്മൾ വിശ്വാസത്തോടെ നിലകൊള്ളുമ്പോൾ ദൈവം അത് ഉപയോഗിക്കുമെന്ന് ഓരോ സാക്ഷ്യങ്ങൾ ആവർത്തിച്ച് പറയുന്നു. ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങളും, അതിനേക്കാളുപരിയും ഏറെ പ്രത്യേകിച്ചുമായിട്ട് ലഭിച്ച കർത്താവെന്ന ഒരു വ്യക്തിയിലേക്ക് അനുഭവത്തിലേക്ക് ലഭിച്ച എല്ലാ അനുഭവത്തിനും വിശ്വാസത്തിൻ്റെ വളർച്ചയെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ അനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.